നല്ല വാരുവാരാ.
കണ്ടാ ഈ പാലം കണ്ടോ? നമ്മൾ ആ വീഡിയോയിൽ കണ്ട സെയിം സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ആട് 2-ൽ SIനെ ഇടിച്ച് താഴത്തേക്ക് ഇടുന്ന പാലം. കുഞ്ഞിക്കൂനൻ കവല. നമ്മളിത് ഈ വഴിയാണ് കയറി വന്നത്. ഈ വലത് സൈഡിലെ കടയാണ് കുഞ്ഞിക്കൂനൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് ആ സിനിമയിൽ ആ പയ്യൻ ചാടുന്നത് ഇവിടം വന്നിട്ട് നേരെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക ചെയ്യുന്നത്. അത് ക്രിക്കറ്റ് കളി, ഇവിടെ ഫുട്ബോൾ കളി, തൊട്ടിപ്പുറത്ത് ഇവിടെ എന്തോ ഫോട്ടോഷൂട്ട്. ഹലോ നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എവിടെ മാമി?
ഡാമിൽ.
ഡാമിൽ. അതെ, ഡാമിൽ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് thodupuzhayile സിനിമാക്കാരുടെ പ്രധാന ലൊക്കേഷനായിട്ടുള്ള മലങ്കര ഡാമിൻ്റെ റിസർവോയർ നിൽക്കുന്ന ഭാഗം കുടയത്തൂർ എന്ന് പറയും. നമ്മളെ thodupuzha Moolamattom റൂട്ടിൽ പോയി കഴിഞ്ഞാൽ റോഡ് യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇടത് സൈഡിൽ കാണാൻ പറ്റും നല്ല വിശാലമായിട്ടുള്ള ഒരു ഡാമിൻ്റെ റിസർവോയർ. നല്ല പച്ച വിരിച്ച നല്ല കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളവിടെ വന്നുള്ളതാണ്. പണ്ട് നമ്മൾ കുടയത്തൂരിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കുറേ മുന്നേ. അപ്പോൾ നമ്മൾ വീണ്ടും ഇപ്പോൾ മഴയൊക്കെ ആയപ്പോൾ ചുമ്മാ ഒന്ന് വരാലോ എന്ന് കരുതി വന്നതാണ്. രസതന്ത്രം, ആട്, ദൃശ്യം, അതേപോലെ ആര്യ, അങ്ങനെ പാപ്പിയപ്പച്ച, കുഞ്ഞിക്കൂനൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ഗ്രാമമാണ് കുടയത്തൂർ. പിന്നെ പല ലൊക്കേഷനിലായിട്ടാണ് പല സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചുമ്മാ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം എന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ കണ്ടന്റൊന്നുമല്ല, നല്ല രസമുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഓടി വരാം. അപ്പോൾ ആ മോൾ ഭാഗത്ത് കണ്ടോ കോടമഞ്ഞ് പോകുന്നുണ്ടോ? ഈ കുടയത്തൂരിൽ നിന്നാണ് നമുക്ക് റൈറ്റ് പോയി കഴിഞ്ഞാൽ അത് പോയി കഴിഞ്ഞാൽ വാഗമണിലേക്ക് പോകുന്ന റൂട്ടാണ് ആ ഭാഗം. അതാണ് റിസർവോയർ. നമുക്ക് ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലൊരു വ്യൂ കിട്ടും. കണ്ടോ, ഇതാണ് കുടയത്തൂർ. ഒരു പാലം കാണാം അവിടെ. നമ്മൾ ആ പാലം കയറി ഇറങ്ങിയിട്ട് വീണ്ടും ഒരു പാലം കയറും. ആ പാലത്തിലാണ് നമ്മൾ aadu 2-ലെ ആ വെള്ളത്തിലേക്ക് പോലീസുകാരനെ എടുത്തിടുന്ന സീനൊക്കെ ഉണ്ടല്ലോ, ചന്ദനമുട്ടി മോഷ്ടിച്ച് വരുമ്പോൾ പോലീസുകാരനെ എടുത്ത് ചാടിക്കുന്ന സീന്, അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ആ പാലത്തിൻ്റെ മുകളിലാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോവാം. നമ്മുടെ മാമിപ്പെണ്ണ് അത് ഓടി വരുന്നേ. എന്താ മാമി?
അതൊക്കെ എന്താ അവിടെ ചെയ്യുന്നത്?
ആ ചേട്ടന്മാരവിടെ മീൻ പിടിക്കുകയാണ്. അത് ഈ നാട്ടിലുള്ള ചേട്ടന്മാർ.
നാട്ടിലുണ്ട് ചേട്ടന്മാര്.
ആ നമുക്ക് അങ്ങോട്ട് പോണ്ട, അവിടെ ചളിയൊക്കെയാണ്.
ആ,
ഇവിടെ നിന്ന് നോക്ക്,
അതൊക്കെ അങ്ങനെ പോണോ?
കണ്ട ആ ഒരു പാലം കണ്ട, നമ്മളാ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഇനി നമ്മൾ പോവാ. ആ ഒരു പാലം കണ്ട, വണ്ടി പോകണ്ട പാലത്തിൽ കണ്ട. ആ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ടൗണെത്തും. ആ ടൗണിലാണ് നമ്മളെ കുഞ്ഞിക്കൂന സിനിമയൊക്കെ സെറ്റ് ഇട്ടത്. നമ്മൾ STD ബൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെയാണ്.
നമ്മൾ ഞങ്ങണ്ടാ പോകണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആദ്യത്തെ പാലം കയറാൻ പോവാണ്. ഈ പാലത്തിന്റെ മുകളിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഭാരം കൂടിയ വാഹനങ്ങൾ പോവാൻ പാടില്ല എന്നുള്ളത്. നമുക്കവിടെ പച്ച സിഗ്നലാണ്, അപ്പോൾ നമുക്ക് പോവാം. വണ്ടി ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ റെഡാവും, അപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. കാരണം ഒരു വണ്ടിക്ക് കറക്റ്റ് പോകാനുള്ള വഴിയുള്ളൂ ഇവിടെ. ഇവിടെ നിന്ന് വലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇവിടെ വണ്ടി നിർത്താനോ കാര്യങ്ങളൊന്നും പറ്റില്ല, കാരണം അതിനുള്ള വീതിയല്ലേ ഉള്ളൂ. നമ്മളിനി ഇറങ്ങാൻ പോകുന്നത് ഈ സ്ഥലത്താണ്. ഈ കഴിഞ്ഞുള്ള ഇതിലാണ് നമ്മളെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്, കുഞ്ഞിക്കൂനെന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്കിത് മിററിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കട കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കവലയിലാണ് ആ ഒരു സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തത്. നമ്മളെ കുഞ്ഞിക്കൂനനിലെ STD ബൂത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ഈ ഒരു കവലയിലാണ്. ഞാൻ ബാക്കിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ബാക്കിൽ കണ്ടോ, ആ ബാക്കിൽ കാണുന്ന കടയും കാര്യങ്ങളും കണ്ടോ. അപ്പോൾ അവിടെയാണ് ആ ഒരു സിനിമ സെറ്റ് ഇട്ടത്. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പം നമ്മൾ ആ ഒരു ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്തോട്ടൊരു വഴി കാണാം, വായനക്കാവ് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടത്തേക്കുള്ള റോഡാണിത്. ഈ വഴി പോകുമ്പോഴാണ് ഒരു ചെറിയ ഒരു പാലമുണ്ട് ഈ അമ്പലത്തിന്റെ ബാക്ക് സൈഡിൽ. വണ്ടി പോവില്ല, പക്ഷെ നമുക്ക് അവിടെ വരെ വണ്ടി ഇട്ടിട്ട് നമുക്ക് ആ ബാക്ക് സൈഡിലൊക്കെ കാണാം. ഈ പോകുന്ന വഴിക്ക് നമ്മളെ റബ്ബർ ബാൻഡ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് ഇതോ ഈ കാണുന്നത്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണാം പല കളറിലുള്ള കുറ്റി കണ്ടോ, പല കളറിലും കണ്ടോ. ഇതാണ് റബ്ബർ ബാൻഡ്. ഈ നിലത്തൊക്കെ ഉണക്കിയിട്ടുണ്ട്. അതെടുത്തിട്ടാണ് പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ റബ്ബർ ബാൻഡാക്കി. ഇത് കണ്ടോ, ഇതിങ്ങനെ കളറിൽ മുക്കിയിട്ട് നമ്മൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് നമുക്ക് അപ്പുറത്ത് കാണിച്ചു തരാം. ഇത് അവിടെ ചേട്ടൻ എടുക്കുന്നത് കാണാം, കണ്ടോ, എടുത്തിട്ട് ഇങ്ങനെ തൂക്കിയിടുന്നുണ്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ടാണ് നമ്മൾ റബ്ബർ ബാൻഡായിട്ട് വരുന്നത്. ഈ വലത് സൈഡിൽ കാണുന്നതാണ് അമ്പലം. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവാം. ബാക്ക് സൈഡിലാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ചെറിയ പാലം വരുന്നത്.
ബട്ട് എനിക്ക് ഇവിടെയൊക്കെ location ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഇവിടെയൊക്കെ സിനിമയുടെ location shooting.
ഈ ദൃശ്യത്തിലൊക്കെ ഈ ഭാഗം ഉണ്ടെന്ന് തോന്നുന്നു.
ദൃശ്യത്തില്
അവരുടെ കുറെ ഇതില്ലേ ചായക്കടയൊക്കെ ആയിട്ട്.
ഉണ്ട് ദൃശ്യം മറ്റേ പോലീസും മറ്റേ പോലീസ് സ്റ്റേഷൻ ചായക്കടൊക്കെ ഇട്ടത് അപ്പുറത്താണ്. നമുക്ക് അവിടേക്ക് പോവാം. ആദ്യം നമുക്ക് ഇത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകുമ്പോൾ ബാക്കി കാണാം. അപ്പം ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഒരു വെള്ളച്ചാട്ടം ഇതോ അവിടെ കാണാം. നല്ല കിടിലൻ ലൊക്കേഷനാണ്. ഇവിടെ മിക്ക സമയങ്ങളിലും രണ്ടും മൂന്നും സിനിമകളൊക്കെ shooting ഉണ്ടാവും ഈ ഏരിയയിൽ. കാരണം സിനിമാക്കാരുടെ അങ്ങനത്തെ ഒരു പറുദീസയാണ് ഈ പറഞ്ഞ കുടയത്തൂർ. പിന്നെ പ്രീ വെഡ്ഡിങ്, പോസ്റ്റ് വെഡ്ഡിങ് അങ്ങനത്തെ ഷൂട്ടുകൾ, അങ്ങനെ എല്ലാം എപ്പോഴും തിരക്കുള്ളാവുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇതോ അവിടെയാണ് പാലം. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഈ പാലം പോകുന്ന വഴിക്ക് സംഭവം കാണിച്ചു തരാം. പണ്ട് ഈ പാലം പകുതി ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ പകുതി പിന്നെ ജോയിൻ ചെയ്തതാണ്. ആ സമയത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയുണ്ട് നമ്മളെ ഈ സിനിമ, അതായത് മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പയ്യൻ ജഗതി ഓടിച്ചിട്ട് ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നുണ്ട്. ആ ചാടുന്നത് ഈ പാലത്തിൻ്റെ മുകളിൽ. അന്ന് ഈ പാലം പകുതിയുള്ളൂ, പിന്നീടാണത് പൂർത്തിയാക്കിയിട്ട് പണിതത്. പിന്നെ ആര്യ സിനിമയിൽ അല്ലു അർജുൻ്റെ ഒരു സീക്വൻസ്, പാപ്പി അപ്പച്ച, അങ്ങനെ കുറേ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള പാലമാണത്. നമ്മൾ അങ്ങോട്ടേക്കാണ് ഇനി പോകുന്നത്. ഇവിടെ എത്തിയപ്പോൾ ഗംഭീര മഴ. കഷ്ടകാലത്തിനാണെങ്കിൽ ഒരു കുടയുള്ളൂ വണ്ടിയിൽ. അപ്പോൾ അവർ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഞാൻ ആ സ്ഥലമൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് തിരിച്ചു പോവാന്ന് കരുതി. നല്ല അസല് മഴ കേട്ടോ, കാറ്റ് പിടിച്ചാൽ കുട പോവും. അപ്പൊ ഇതാണ് നമ്മളെ പാലം. ഇതിലൂടെ ബൈക്കും ഒക്കെ പോവും, വേറെ വണ്ടികളൊന്നും ഈ പാലത്തിൽ കൂടെ പോവില്ല എന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നല്ല മഴ കേട്ടാ. കുട വലിയതില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കാറ്റ് പിടിച്ചാലേ കുട വേറെ വഴിക്ക് പോവും. ഇതാണ് ഡാമിലെ മഴ കണ്ടോ? എന്നെ കിടിലല്ലേ, കിടിലൻ location അല്ലേ? നല്ല മഴയത്ത് വരാൻ പറ്റിയ സ്ഥലം. കോട്ടൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കാം. വല്ലാണ്ട് കാറ്റ് പിടിച്ചാൽ കൊട കൊട വഴിക്ക് പോവും, അത് വേറെ കാര്യം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ പാലം പകുതി ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. അതാ ഇവിടം വരെയായിരുന്നു ഈ പാലം പണ്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് പണിതതാണ്. അപ്പൊ അന്ന് ആ സിനിമയിൽ ആ പയ്യൻ ചാടുന്നത് ഇവിടം വന്നിട്ട് നേരെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുക ചെയ്യുന്നത്. അതാ ഏത് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ അതിമനോഹരം. അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ റംബൂട്ടാൻ മറ്റേ കവറിട്ട് നിൽക്കുന്നുണ്ട്, ഈ പക്ഷികൾ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടേ. മഞ്ഞും ചുവപ്പും കളറിലുള്ള നെറ്റ് ഇട്ടിട്ട് അങ്ങ് ദൂരെ കാണാം. നമ്മൾ നേരത്തെ കണ്ട മലയുടെ മുകളിൽ കൂടെ കോട നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. ഒരു വെള്ളച്ചാട്ടം കാണാം. പല സ്ഥലങ്ങളിലൂടെ മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരുന്നത് കാണാം. പിന്നെ നല്ലൊരു വൈബ് സ്ഥലമാണ്, അത്ര ഇതിനെ പറ്റി പറയാനുള്ളൂ. പിന്നെ നമ്മളെ drishyam 2 ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്. അതേപോലെ സൊല എന്ന് പറഞ്ഞിട്ട് ദിലീപിൻ്റെ ഒരു ചിത്രം ഉണ്ടായിരുന്നു, സ്വന്തം ലേഖകൻ. അതിൽ ദിലീപ് രാത്രി പുഴ നീന്തി കടന്ന് ഭാര്യയെ കാണാൻ പോകുന്നത് ഈ ഡാം നീന്തി കടന്നിട്ടാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ സീക്വൻസുകൾ മലയാള സിനിമയിൽ വന്നിട്ടുള്ള ലൊക്കേഷനാണ്. ആ മഴ പോയി, ക്ലൈമറ്റ് മാറിയണ്ട, എത്ര പെട്ടെന്ന് നോക്കൂ, മഴ മാറി വേറൊരു മൂഡായി.
അപ്പോൾ ഇതാണ് കുടയത്തൂരിൻ്റെ മറ്റൊരു ഭാഗം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ബാക്കിലാണ് ഈ location വരുന്നത്. ഇനി നമുക്ക് വേറെ സ്ഥലങ്ങളുണ്ട്. നമ്മൾ ആട് 2 shooting സ്ഥലമാണ് ഞാൻ അടുത്ത് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളൊക്കെ കാണാം. ഇപ്പോൾ നമ്മളിതാ മഴയൊക്കെ മാറി വാമിനെയും കൊണ്ടുവന്നു ആ പാലത്തിൻ്റെ ഇപ്പുറത്തേക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഇവിടെയും കാണാം ഉണ്ടോ പകുതി പാലം. ഇപ്പോൾ ഈ ഒരു നടുക്കഷ്ണാണ് പിന്നീട് കൂട്ടി യോജിപ്പിച്ച് പാലമാക്കിയത്. എന്താണോ ഈ പാലം രണ്ട് സൈഡും പകുതിയാക്കിയിട്ടിട്ട് പണിതത് എന്നുള്ളത്. മാമി, സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാണോ? ആ
അത് വെള്ളത്തിക്കൂടെ തോട്ടിട്ടാ പോന്നെ.
ആണാ. ഇപ്പം നമ്മൾ ഈ കാണുന്ന വെള്ളം എന്ന് പറഞ്ഞത് നമ്മളെ ഇടുക്കി ഡാമിൻ്റെ ഭാഗമായിട്ടുള്ള കുളമാവെന്ന് വരുന്ന വെള്ളമാണത്. ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ടിലേക്ക് ചെന്ന് കയറും. ആ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണ് നമ്മളെ മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് പുറത്ത് വിടുന്ന വെള്ളമാണ് അത്. സോ ഞാൻ വിചാരിച്ചിരുന്ന മൊത്തം മൂലമറ്റത്തു നിന്നാണ് ഈ വെള്ളം വരുന്നതെന്നാണ്. എങ്കിലും അങ്ങനെയല്ല, രണ്ട് വഴിക്കുന്നും വെള്ളം ഇവിടേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട സ്ഥലത്ത് ഇതാ ക്രിക്കറ്റ് കളിക്കണ്ട, 6 ആ പോയി പന്ത്. അതാ ക്രിക്കറ്റ് കളി, ഇവിടെ ദാ ഫുട്ബോൾ കളി, തൊട്ടിപ്പുറത്ത് ഇതാ ഇവിടെ എന്തോ photo shoot, save the date ആണോ എന്താണെന്നറിയില്ല. അതോ നമ്മൾ ഇടയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ കണ്ട പാലം. ഇവിടെ നല്ല രസമുള്ള കളി, വൈബ് സ്ഥലം. നേരെ മുന്നിൽ കാണുന്ന ഈ കോടുള്ള ഈ ഏരിയ കേട്ടോ, ഇലവീഴാപ്പൂഞ്ചിറ. പക്ഷെ ആ ഏരിയ മാത്രം ക്ലിയർ ആവുന്നില്ല, എപ്പോഴും കോടയിൽ മുങ്ങിക്കൊണ്ട് തന്നെ നിൽക്കുന്നു. എങ്ങോട്ടാ പോണ്ടേ?
അങ്ങോട്ട്
എവിടേക്ക്?
അങ്ങോട്ട് പോകാൻ പറ്റില്ല അമ്മി.
അങ്ങോട്ട് പോന്നോ?
അങ്ങോട്ട് പോവാൻ ചളിയാടാ.
ചളിയാ ചളി.
കളിയല്ല, അങ്ങോട്ട് പോവാ.
അതേപോലെ നമ്മൾ ഇലവീഴാപ്പൂഞ്ചിറ പോയി കഴിഞ്ഞാൽ ഈ ഡാമിൻ്റെ ഫുൾ വ്യൂ നല്ല കിടിലനായിട്ട് കാണാം. നമ്മൾ ആ സിനിമയിൽ ഇലവീഴാപ്പൂഞ്ചിറ സിനിമയിൽ എവിടെയോ കാണിക്കുന്നുണ്ട് അങ്ങനൊരു ഷോട്ട്. പക്ഷെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മലങ്കര ഡാമിൻ്റെ ഏരിയ മൊത്തം കാണാം. അപ്പോൾ നമ്മളിനി പോകുന്നത് നമ്മൾ ആട് ചൂല നമ്മളാ പോലീസുകാരനെ എടുത്ത് താഴത്തേക്ക് ഇടുന്ന പാലം, അപ്പം അവിടേക്കാണ് നമ്മൾ അടുത്ത location എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പാലത്തിലേക്ക് നമ്മൾ ഇതാ കയറുന്നു. ഇവിടെയാണ് ആ ഒരു സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ചാണകം കൊണ്ടുപോകുമ്പോൾ അടിയിൽ ചന്ദനം കടത്തേന് SIനെ എടുത്ത് താഴത്തേക്ക് ഇടുന്ന പാലം. അപ്പോൾ ഇതാണ് നമ്മുടെ ആട് ടൂലെ പാലം. ആട് ടൂവിൽ SIനെ ഇടിച്ച് താഴത്തേക്ക് ഇടുന്ന പാലം. ഇത് കൂടെയാണ് SI നീന്തി നീന്തി പോകുന്നത്. മറ്റേ ജയസൂര്യ വരുമ്പോൾ സാറേ വല്ലതും പറ്റിയോ എന്നൊക്കെ ചോദിക്കണ്ടല്ലോ. ആ പാലമാണ് ഈ പാലം. നമ്മൾ മുൻപ് വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ താഴത്ത് പഴയ പാലമാണ് തോന്നുന്നു. ഒരു ചെറിയ പാലം താഴത്തുണ്ട്.
നല്ല നമ്മൾ നേരത്തെ കണ്ട ചെറിയ പാലത്തിൻ്റെ അടിയിലൂടെ പോകുന്ന വെള്ളം ഇവിടുന്ന് വരുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കുളമാവ് ഡാമെന്ന് വരുന്ന വെള്ളം ഇങ്ങനെ വന്ന് ഇങ്ങനെ കറങ്ങിയിട്ടാണ് നേരെ നമ്മൾ ആ ചെറിയ പാലം വഴി മെയിൻ ഡാമിലേക്ക് ചെന്ന് ചേരുന്നത്. അപ്പോൾ ഇവിടെ ഒരു വീട് കാണാം. നമ്മൾ ആ ചെറിയ പാലത്തിന് കൂടെ നടന്നു പോയപ്പോൾ ഒരു വഴി കണ്ടല്ലോ, ആ വഴി നേരെ ആ വീടിൻ്റെ മുന്നിലൂടെയാണ് പോകുന്നത്. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. അത്യാവശ്യം മഴ കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും ഇവിടെ. ഡേ നമ്മൾ എത്ര location കണ്ടു അല്ലേ? കുറേ location കണ്ടില്ലേ?
റവന്യാണെ നല്ല വാരുവാരാ.
കണ്ടാ ഈ പാലം കണ്ടോ? ഇപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കണ്ട സെയിം സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടാ ആ വലത്ത് ഭാഗത്തു നിന്നാണ് ആസിഫ് അലി നേരെ വന്ന് ക്രോസ് ചെയ്ത് വണ്ടിക്ക് വട്ടം വയ്ക്കുന്നത്. ഇപ്പോൾ വെള്ളിമൂങ്ങയിലെ ഈ സീനും ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇതേ സ്ഥലത്ത് തന്നെയാണ്. അപ്പോൾ ഈ വഴിക്കുന്നാണ് ആസിഫ് അലിയുടെ ജീപ്പ് കയറി വന്നിട്ട് ബ്ലോക്ക് ചെയ്യുന്നു, അവരവിടെ നിന്ന് വരുന്നു. അതാണ് ഈ ലൊക്കേഷൻ്റെ കാഴ്ച. അപ്പോൾ നമുക്കിനി അടുത്ത location പോവാം. നമ്മൾ നേരത്തെ പറഞ്ഞ കവല, കുഞ്ഞിക്കൂനൻ കവല, നമ്മളിത് ഈ വഴിയാണ് കയറി വന്നത്. ഈ വലത് സൈഡിലെ കടയാണ് കുഞ്ഞിക്കൂനൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ദൃശ്യത്തിൻ്റെ ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. നമ്മളിത് നമ്മളെ ദൃശ്യത്തിൻ്റെ ഒക്കെ ലൊക്കേഷനിലേക്കാണ് ഇനി പോകുന്നത്. അപ്പം നമ്മൾ ഈ വലത് സൈഡിൽ കാണുന്ന മലയിൽ ഇതോ ഇവിടെ ഒരു പച്ച പിടിച്ചൊരു പുല്ല് പിടിച്ച ഭാഗം കണ്ടോ, ഈ ഏരിയ. ഇവിടെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ മറ്റേ കുടയത്തൂർ ഉരുൾപൊട്ടലുണ്ടായിട്ടൊരു വീട് മൊത്തം പോയല്ലോ, ഒരു 5 പേര് മരിച്ച സംഭവം. ആ ഉരുൾ പൊട്ടിയ ഏരിയയാണ് അതോ ഈ കാണുന്നത്, ആ പുല്ല് നിൽക്കണ ഭാഗം. അവിടെയാണ് ഇതേമാതിരി ഒരു ദിവസം വൈകുന്നേരം ഉരുൾ പൊട്ടി ഒരു വീട് മൊത്തം പോയി ഉണ്ടായ അപകടം ഉണ്ടായത്. ഇന്ന് ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഇതേ ഇവിടെ വണ്ടി നിർത്തിയിട്ട് സുഖമായിട്ട് അങ്ങോട്ട് നടന്നു പോകാം. പക്ഷെ ഇപ്പം മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല.
നല്ല കോടാക്കി
നല്ല കോട ഇറങ്ങുന്നുണ്ടോ. ഇവിടെ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് ആ ഗ്രൗണ്ടിൽ. ഇതേമാതിരി ഇങ്ങനെ ഇറങ്ങി നടന്ന് ഇങ്ങനെ പോകാം അങ്ങോട്ടേക്ക്. അപ്പോൾ അതാ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്താണ് ദൃശ്യം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഇടത് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിന്റെ മോൾ ഭാഗത്താണ് നമ്മളെ ജോർജ് കുട്ടിയുടെ കേബിൾ ടിവിയുടെ കട ഉണ്ടായിരുന്നത്.
ഏതാട്ടാ അതിന്റെ മുകളിലോ?
അതിന്റെ മുകളിൽ ഈ പൈപ്പ് കിടക്കുന്ന സ്ഥലത്താണ്, ഈ പൈപ്പ് കിടക്കുന്ന ഈ സ്ഥലത്താണ് ദൃശ്യം 1-ല് പോലീസ് സ്റ്റേഷനും ചായക്കടയൊക്കെ സെറ്റിട്ടുള്ള location എന്ന് പറഞ്ഞത്. ഇനി ഇതിന്റെ വലത്ത് ഭാഗത്തേക്ക് വന്നു, ഈ കാണുന്ന സ്ഥലത്ത്, അതായത് ഈ കാണുന്ന ഭാഗത്താണ് ദൃശ്യം 2-ല് പുതിയ പോലീസ് സ്റ്റേഷനും മറ്റേ അല്ല പുതിയ പോലീസ് സ്റ്റേഷൻ അല്ല, ചായക്കടയും മറ്റേതൊക്കെ സെറ്റ് ഇട്ടത് ഈ സൈഡിലായിരുന്നു. ഫസ്റ്റ് പാർട്ടിൽ ഇപ്പുറത്തെ സൈഡിലും സെക്കൻഡ് പാർട്ടിൽ ഇങ്ങേ സൈഡിലുമാണ് ദൃശ്യത്തിന്റെ സെറ്റ് ഇട്ടത്. ഇവിടെയാണ് വരുവന്റെ ബോഡി കുഴിച്ചിട്ട ആ സ്ഥലവും കാര്യങ്ങളൊക്കെ നടന്ന ആ ഒരു location എന്ന് പറഞ്ഞത്. നമ്മളാ വഴി കുറച്ചും കൂടി വഴിയിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വലത് സൈഡിൽ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാം.
അത് ഏതാ വെള്ളച്ചാട്ടം ഏതാ വഴിയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു കുടയത്തൂരിൽ നിന്ന് നമ്മൾ ഇവിടേക്ക് പോകുമ്പോൾ വാഗമണിലേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, കാഞ്ഞാറ് കൂടി ആ പോകുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടമുണ്ട്, അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഉറപ്പില്ല. പക്ഷെ എന്തായാലും ഇവിടുന്ന് കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല മഴയാണ് പുറത്ത്. സോ ഇനി വല്ലാണ്ട് വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ഇനി തിരിച്ച് പോവാം, വീട്ടിലേക്ക് പോവാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.